മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളും അനീഷേട്ടനും ജയിലിലാണ്. ലേലുവല്ലു ലേലുവല്ലു തുറന്നു വിടൂ പ്ലീസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ആ സ്റ്റിക്കി പേപ്പറിൽ എഴുതി, അത് എഴുതിയതിന് ശേഷം ആ പേപ്പർ അവിടെ ഒട്ടിച്ചു വെച്ചതിന് ശേഷം അടുത്തത് എഴുതുക എന്നതാണ് ടാസ്ക്. അങ്ങനെ മുഴുവൻ സ്റ്റിക്കി പേപ്പറും എഴുതി ഒട്ടിക്കുക എന്നാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ആ സമയത്താണ് ഷാനവാസ് സംസാരിക്കാൻ വരുന്നത്. ഷാനവാസ് എന്നിട്ട് ഇവരോട് രണ്ടുപേരോടും പറയുന്നുണ്ട്, നിങ്ങളുടെ വായിൽ നാക്കടക്കി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ജയിലിൽ വന്ന് കിടക്കേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? ഞാൻ അവിടെ ചിക്കൻ കറി നല്ല ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്കത് കഴിക്കാനുള്ള ഭാഗ്യമില്ലല്ലോ, അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ അകത്ത് ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെയാണ് എന്ന്, എനിക്കതിൽ യാതൊരുവിധ സങ്കടമില്ല, അതൊന്നും എന്നെ ബാധിക്കണ വിഷയമല്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് അനീഷ് പറയുന്നുണ്ട്, നമുക്കിവിടുത്തെ വെള്ളം കുടിച്ചാണെങ്കിലും ഇരിക്കാം, നമുക്കൊരു കുഴപ്പമില്ല, അവരെന്തെങ്കിലുമൊക്കെ കഴിച്ചോട്ടെ, അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ.